ആരോപണ വിധേയനായ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് പട്ടാമ്പി മേഖലയിൽ Dyfi യുടെ പ്രതിഷേധം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കോലം കത്തിച്ചായിരുന്നു പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചത്.
Dyfi സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം. Dyfi പ്രതിഷേധം. നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? ഞരമ്പ് രോഗി മാങ്കൂട്ടം, ഞരമ്പ് രോഗി മാങ്കൂട്ടം. അന്തിപ്പാതിര നേരത്ത്.
Dyfi പട്ടാമ്പി ബ്ലോക്ക് തല പ്രതിഷേധം പട്ടാമ്പി ടൗണിലാണ് സംഘടിപ്പിച്ചത്. മുതുതല, വാടാനാംകുറിശ്ശി എന്നിവിടങ്ങളിലും പ്രതിഷേധ പരിപാടികൾ നടന്നു. ആരോപണ വിധേയനായ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധ പരിപാടികൾ. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ കോലവും കത്തിച്ചു.
ഇൻസ്റ്റാഗ്രാമിൽ, വാട്സാപ്പിൽ, ഇൻസ്റ്റാഗ്രാമിൽ, വാട്സാപ്പിൽ, ഇൻസ്റ്റാഗ്രാമിൽ, വാട്സാപ്പിൽ, ഇൻസ്റ്റാഗ്രാമിൽ, വാട്സാപ്പിൽ ശ്ലീലച്ചുവ മെസ്സേജ് അയച്ച, ശ്ലീലച്ചുവ മെസ്സേജ് അയച്ച, കൂട്ടത്തിൽ കത്തട്ടെ.
പട്ടാമ്പി ടൗണിൽ നടന്ന പ്രതിഷേധ പരിപാടി ബ്ലോക്ക് സെക്രട്ടറി എ എൻ നീരജ് ഉദ്ഘാടനം ചെയ്തു.
രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ നാട്ടിലെ യൂത്ത് കോൺഗ്രസിന്റെ സാധാരണപ്പെട്ട പാവപ്പെട്ട പ്രവർത്തകർ പ്രയാസപ്പെട്ട് പിരിച്ചെടുത്ത തുക കൊണ്ട് സ്റ്റാർ ഹോട്ടലുകളിൽ റൂമെടുത്ത് മറ്റേ പരിപാടിക്കിറങ്ങി. അതല്ലേ രാഹുൽ മാങ്കൂട്ടത്തിൽ? അതല്ലേ മാങ്കൂട്ടം? ഈ നാട്ടിലെ സാധാരണക്കാരായ യൂത്ത് കോൺഗ്രസുകാർ പിരിച്ചെടുത്ത ആ തുക ഉപയോഗിച്ച് മെസ്സേജ് അയക്കാൻ, ഏത് സ്റ്റാർ ഹോട്ടലിലും നിങ്ങൾക്ക് സ്വാഗതം, നിങ്ങൾക്ക് റൂം എടുക്കാം, നമുക്ക് ഉല്ലസിക്കാം, നമുക്ക് സല്ലപിക്കാം. പറയുന്നത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ, പാലക്കാടിന്റെ M L A Rahul Mamkootathil.
P R Rajeesh, V T Rahul, K P Muhammad Shah, K P Muhammad Hashir തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇമ്മാനുവൽ സിൽക്ക് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം നിരവധി സമ്മാനങ്ങൾ. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം.